ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ, നിർമ്മിച്ചു കഴിഞ്ഞ് കംപ്ലീഷൻ കൊടുത്തിട്ടുള്ള കെട്ടിടങ്ങൾ, ഹൈറൈസ് കെട്ടിടങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം സർക്കാരിന്റെ ചട്ടമനുസരിച്ച് കേരള കെട്ടിട നിർമ്മാണ പെരുമാറ്റ ചട്ടം അമെൻമെന്റ് ചെയ്തത് പ്രകാരം ചെയ്തിട്ടുണ്ട്, പണി പൂർത്തീകരിച്ചിട്ട് ആണ് കംപ്ലീഷൻ കൊടുത്തത് എങ്കിൽ ഞാൻ അന്നേ പൊതുപ്രവർത്തനം അവസാനിക്കും. സ്വന്തം ആവശ്യത്തിന് ഒരു പാവപ്പെട്ടവൻ പണിയുന്ന വീടൊഴിച്ച് വേറെ ഏത് കെട്ടിടങ്ങൾ എടുത്താലും, ഹൈറൈസ് ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞാലും അപ്പാർട്ട്മെന്റുകൾ എടുത്തു കഴിഞ്ഞാലും എല്ലാം അനധികൃതം തന്നെയാണ്. അതിനകത്തൊരു ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയ നേതാക്കളെ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു പരിധിവരെ കൗൺസിലർമാരെ ഒന്നും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വിലവെക്കില്ല. അത് അവരുടേതായിട്ടുള്ള ഒരു ശൈലിയാണ്. അതവർ പറഞ്ഞിട്ടങ്ങ് പോകും, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ചെയ്യും എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെയുണ്ട്. ഇതിനകത്തൊരു പരിഹാരം എന്ന് പറയുന്നത് ഹൈക്കോടതി ഇടപെടണം.
അന്ന് ഹൈക്കോടതി
ഹൈക്കോടതി ഇടപെട്ട് ഒരു കമ്മീഷൻ വെക്കണം. ആ കമ്മീഷന് സമയം കൊടുക്കണം.
നമസ്കാരം ബാലുചേട്ടാ.
നമസ്കാരം.
ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കൾക്ക് ഈ കൊച്ചി നഗരസഭയുടെ പരിധിയിൽപ്പെട്ടതും തൃക്കാക്കര മുനിസിപ്പാലിറ്റി അല്ലേ, തൃക്കാക്കര മുനിസിപ്പാലിറ്റിയാണല്ലോ, മുനിസിപ്പാലിറ്റിയുടെ കീഴിലും ഒക്കെ വരുന്ന അനധികൃത കെട്ടിട നിർമ്മാണങ്ങൾ, അതായത് അനധികൃത കെട്ടിടങ്ങളെക്കുറിച്ചും ഭൂമി കയ്യേറ്റങ്ങളെക്കുറിച്ചുമൊക്കെ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയ ഒരാളാണ്. താങ്കൾക്ക് ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് ഞാൻ ഈ പറഞ്ഞ രണ്ട് ടോപ്പിക്കുകളിലും എന്താണ് പറയാനുള്ളത്?
ചോദ്യം തന്നെ സ്ഥാനത്താണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ, കയ്യേറ്റം അല്ലെങ്കിൽ അനധികൃത നിർമ്മാണങ്ങൾ നഗരത്തിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ തന്നെ പാടില്ല. ഈ അനധികൃത നിർമ്മാണങ്ങൾ ഇല്ലാത്ത ഏതെങ്കിലും ഒരു കെട്ടിടം കാണിച്ചു തരാൻ ഇന്ന് നമ്മളുടെ നഗരത്തിന് കഴിയില്ല. ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ, നിർമ്മിച്ച് കഴിഞ്ഞ് കംപ്ലീഷൻ കൊടുത്തിട്ടുള്ള കെട്ടിടങ്ങൾ, ഹൈറൈസ് കെട്ടിടങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം സർക്കാരിൻ്റെ ചട്ടമനുസരിച്ച് കേരള കെട്ടിട നിർമ്മാണ പെരുമാറ്റ ചട്ടം അമെൻമെന്റ് ചെയ്തത് പ്രകാരം ചെയ്തിട്ടുണ്ട്, പണി പൂർത്തീകരിച്ചിട്ട് ആണ് കംപ്ലീഷൻ കൊടുത്തത് എങ്കിൽ ഞാൻ അന്ന് ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. 2014 തോന്നുന്നു നഗരസഭ പറഞ്ഞിട്ടുള്ള ഒരു കണക്കുണ്ട്, 16,000-ത്തിനടുത്ത് അനധികൃത കെട്ടിടങ്ങൾ നമ്മളുടെ കൊച്ചി നഗരസഭ പരിധിയിൽ നിൽക്കുന്നു എന്ന്. അന്ന് 16,000 കെട്ടിടങ്ങൾ നിൽക്കുന്നു എങ്കിൽ അത് നഗരസഭ കൊടുത്ത ഒരു വാർത്തയാണ് അന്ന് മാതൃഭൂമി പുറത്തുവിട്ടിട്ടുള്ളത്. ആ മാതൃഭൂമി പറഞ്ഞ 16,000 കെട്ടിടം അതിനുശേഷം ഇന്ന് 2014 നിന്ന് 10 വർഷം പിന്നിട്ടിരിക്കുമ്പോൾ അതിനകത്ത് എത്ര കെട്ടിടങ്ങൾ റെഗുലറൈസ് ചെയ്തു, അതിൽ എത്ര കെട്ടിടങ്ങൾക്ക് നോട്ടീസ് കൊടുത്തു, അതിന് എത്ര കെട്ടിടങ്ങൾ അതിൽ പിന്നെ നമ്പർ പിന്നീട് കൊടുത്തു എന്നുള്ള കാര്യം കൂടി നഗരസഭ വ്യക്തമാക്കേണ്ട കാര്യങ്ങളുണ്ട്. അന്ന് 16,000 നഗരസഭക്കകത്തുള്ള അവരുടെ കണക്ക് എങ്കിൽ ഇന്ന് കൊച്ചി നഗരത്തിനകത്ത് അത് ഒരു 50,000-നും 60,000-നും മുകളിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യേറ്റങ്ങൾ, നമ്മളുടെ പൊതുനിരത്തുകൾ, പൊതു തോടുകൾ പോലുള്ള മേഖലകൾ കയ്യേറിയിട്ടുള്ള ഒരുപാട് ഒരുപാട് തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ വാഴക്കാലയിൽ ഒരു അനധികൃത കെട്ടിടം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊടുത്തിട്ടുള്ള RTIക്ക് പോലും മറുപടി കൊടുത്തിട്ടില്ല എന്നാണ് RTI കൊടുത്ത ആള് പറഞ്ഞിട്ടുള്ള ഒരു ജ്വല്ലറി. അതുപോലെ തന്നെ അവിടെ ഞാൻ നേരിട്ട് കേസ് കൊടുത്തിട്ടുള്ളൊരു വിഷയമുണ്ട്, ഒരു അനധികൃത ഒരു പുറമ്പോക്ക് ഭൂമിയിൽ താമസം നടത്തുന്നത്. മെട്രോയ്ക്ക് അവരുടെ ഭൂമി എടുത്തപ്പോൾ കാശ് കിട്ടിയിട്ടുള്ള ഒരു കൂട്ടര് അനധികൃതമായിട്ട് അവിടെ താമസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ തന്നെ നേരിട്ട് കൊടുത്തിട്ടുള്ള ഒരു കേസാണ്. അതിന് പോലും കളക്ടറോട് തീരുമാനമെടുക്കാൻ പറഞ്ഞിട്ട് 6 മാസത്തിനകം, അന്ന് കേസിന്റെ സമയത്ത് 6 മാസത്തിനകം തീരുമാനമെടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ 4 കൊല്ലോ 3 കൊല്ലോ ഒക്കെ ആയി, ഇതുവരെ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇപ്പോ നിലവില് പാടമായിട്ടും അതിനകത്ത് പുറമ്പോക്ക് ഭൂമിയുമായിട്ട് കിടക്കുന്ന ഒരു ഫ്ലാറ്റ്, അത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്കകത്ത്. നമ്മുടെ ഏതാണ്ട് എനിക്ക് തോന്നണു ആ സ്ഥലത്തിന്റെ പേര് പറയണത് മരോട്ടിച്ചോട് ഭാഗത്ത്, മനസ്സിലായി. അതുപോലെ തന്നെ നമ്മളുടെ എതിർപ്പുകൾക്ക് ഇവർക്കൊരു വിലയില്ല നിർമ്മാതാക്കൾക്ക്. കാരണം അശോക റോഡ്, കലൂരുള്ള അശോക റോഡിൽ നടക്കുന്ന ഒരു ഫ്ലാറ്റ് നിർമ്മാണമുണ്ട്. ഞാൻ ഓരോ ഫ്ലാറ്റുകളുടെ പേരെടുത്ത് പറയാത്തത് അത് പിന്നീട് അത് വേറൊരു ഇതിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. ഇതുപോലെ തന്നെ നമ്മളുടെ എളമക്കരയിൽ ഉള്ള നിർമ്മാണങ്ങൾ അത് ഒക്കെ അനധികൃതം എന്ന് പറയുമ്പോൾ ഈ അനധികൃതമായിട്ട് നിർമ്മിക്കുന്ന ചട്ടങ്ങളെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനക്രമമാണ് നഗരസഭയുടെ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലുള്ള ആൾക്കാരോ ഒരു പരാതി അല്ലെങ്കിൽ ഒരു RTI ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെ അവരുടെ ഈ ഡീറ്റെയിൽ ഈ പറയുന്ന ആൾക്കാർക്ക് ഇട്ടുകൊടുക്കുകയും അവരെ കൊണ്ട് മറ്റൊരു രീതിയിലേക്ക് ഈ ചർച്ച കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷവും നമ്മുടെ ഈ നഗരസഭയ്ക്കകത്തുണ്ട്. എന്തായിരുന്നാലും അനധികൃത കെട്ടിട നിർമ്മാണങ്ങൾ എന്ന് പറയുന്നത് വളരെ രൂക്ഷമാണ്. അതിനകത്ത് ഒരു തരത്തിലും ഒരു ഭരണവർഗ മേഖലയ്ക്ക് കൈകടത്താൻ പറ്റാത്ത അത്രയ്ക്ക് ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥത അതിനകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ട്.
അതായത് അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഈ അനധികൃത ഭൂമിയുടെ കയ്യേറ്റം എന്ന് പറയുന്നത് ഒരു കെട്ടിട നിർമ്മാണമാണ് തുടങ്ങുന്നെങ്കിൽ അത് തുടങ്ങുമ്പോഴേ തടയാൻ ഈ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ അതിനകത്ത് അശോക റോട്ടിലെ ഒരു കഥ പറഞ്ഞു. ഈ ഫ്ലാറ്റ് നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് തന്നെ അവിടുത്തെ പൊതുവായിട്ടുള്ള പൊതുജനങ്ങളും റെസിഡൻസും ഒക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരുടെ സ്വാധീനം പൊതുപ്രവർത്തകരല്ലെ പൊതുജനങ്ങളെക്കാട്ടിലൊക്കെ മുകളിലാണ്.
ഈ ഉദ്യോഗസ്ഥരുടെ സ്വാധീനം എന്ന് പറയുമ്പോൾ അത് തലപ്പത്തിരിക്കുന്നവർ അറിയുന്നില്ലേ? മേലുദ്യോഗസ്ഥർ അറിയുന്നില്ലേ? രാഷ്ട്രീയക്കാർ അറിയുന്നില്ലേ? അവരിതിൽ ഇടപെടുന്നില്ലേ? ചേട്ടൻ ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഒന്ന് പറയാമോ? പേരൊന്നും പറയണ്ട, ഒരു സ്ഥലത്ത് നടന്നൊരു സംഭവം പറഞ്ഞാലും മതി.
അല്ല,
ഇപ്പൊ ചേട്ടൻ ഇപ്പം ഒരു ബിൽഡർ, ഒരു നമ്മുടെ ഇപ്പം മരവൊട്ടിച്ചോട്ടുള്ള ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഇളമക്കരയിലെ ഒരു കാര്യം പറഞ്ഞു, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് പറഞ്ഞാലും മതി.
അല്ല, ഇതിനൊക്കെ മറ എന്ന് പറയുന്നത് ഇവിടുത്തെ നഗരസഭയ്ക്ക് ഉള്ള ഉദ്യോഗസ്ഥന്മാരോട് പൊതുപ്രവർത്തകരാണെങ്കിലും കൗൺസിലർമാരാണെങ്കിലും, എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ കൗൺസിലർമാരാണെങ്കിൽ പോലും എതിർപ്പ് പറഞ്ഞാലും അവരതങ്ങ് കണ്ണു കടച്ചു കൊടുക്കുകയാണ്.
ഏതെങ്കിലും
പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് അപ്രൂവ്ഡ് പ്ലാൻ കിട്ടുന്നത് നഗരസഭയിൽ നിന്നാണല്ലോ. ഈ നഗരസഭയിൽ നിന്ന് കിട്ടുന്ന പ്ലാൻ വെച്ചിട്ട് പിന്നെ പോയിട്ട് ഇവർക്കത് പണിയാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇവരതങ്ങ് പണി തുടങ്ങും. പണി തുടങ്ങി കഴിഞ്ഞിട്ട് കംപ്ലീഷന്റെ സമയവും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ ഇതിനകത്ത് തർക്കം മൂക്കുന്നത്. ഈ തർക്കം മൂക്കുന്ന സമയത്തിന് വേറൊരു സംഭവം കൂടിയുണ്ട് ഇതിനകത്ത്. സർക്കാരിൽ ഈ പേപ്പറുമായിട്ട് പോയി കഴിഞ്ഞാൽ റെഗുലറൈസ് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനക്രമമുണ്ട്. ഏത് തരത്തിലുള്ള അനധികൃത കെട്ടിടമാണെങ്കിലും അത് അതിൻ്റെ അവിടുത്തെ ഒരു ഫീസ് താരിഫുണ്ട്. അത് അടച്ച് റെഗുലറൈസ് ചെയ്യാമെന്നുള്ള ഒരു ചട്ടം നിലനിൽക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അനധികൃത നിർമ്മാണങ്ങൾ നമ്മളുടെ നഗരത്തിനകത്ത്, മുനിസിപ്പാലിറ്റിക്കകത്ത്, പഞ്ചായത്തിനകത്ത് കൂടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഇപ്പൊ എത്ര ലക്ഷത്തിലധികം ഇപ്പം നമ്മൾ ഈ 2011 ഒരു റിപ്പോർട്ടാണ്, പത്രത്തിൽ വന്ന റിപ്പോർട്ടാണ് നമ്മൾ പറഞ്ഞത്, ഏതാണ്ട് ആയിരങ്ങളെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ എത്ര ലക്ഷത്തിലധികം അനധികൃത കെട്ടിടങ്ങൾ ഉണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നു?
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, 2014 നഗരസഭയിൽ പറഞ്ഞിട്ടുള്ള അനധികൃത കെട്ടിടങ്ങളാണ് 16,000.
അതെ, ഇപ്പൊ എത്ര ലക്ഷം, ഇപ്പൊ ലക്ഷങ്ങളായിട്ടുണ്ടാവുമോ?
ഇപ്പൊ പണിയുന്ന കെട്ടിടങ്ങളെല്ലാം അനധികൃതമാണ്. ചില വീടുകൾ അല്ലെങ്കിൽ ഒരു സ്വന്തം ആവശ്യത്തിന് ഒരു പാവപ്പെട്ടവൻ പണിയുന്ന വീടൊഴിച്ച് വേറെ ഏത് കെട്ടിടങ്ങൾ എടുത്താലും, ഹൈ റൈസ് ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞാലും അപ്പാർട്ട്മെന്റുകൾ എടുത്തു കഴിഞ്ഞാലും എല്ലാം അനധികൃതം തന്നെയാണ്. അതിനകത്ത് ഒരു ചോദ്യം ചെയ്യലിന്റെ ആവശ്യമില്ല. ഒരു കമ്മീഷനെ വെച്ചിട്ട് ഹൈക്കോടതി എല്ലാ വിഷയങ്ങളിലും,
എന്നാലും എത്ര ലക്ഷം വരും? ഒരുപാട്.
ഞാൻ അല്ല ഒരു ലക്ഷത്തിന്റെ കണക്കിലേക്കൊന്നും അല്ല, പണിയുന്നതെല്ലാം അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ഞാൻ പറയുന്നത് നമ്മളുടെ ഈ കൊച്ചി നഗരത്തിലെ വിഷയങ്ങൾ, വെള്ളക്കെട്ടാണെങ്കിലും അല്ലെങ്കിൽ
അല്ല, അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. അതെ, ഇങ്ങനെയുള്ള അനധികൃത കെട്ടിടങ്ങൾ, ഇപ്പൊ തോട് കയ്യേറുമെന്ന് ചേട്ടൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഈ വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകുന്ന അതുകൊണ്ട് തന്നെ ആവില്ലേ?
സംശയമില്ലാത്ത കാര്യമല്ലേ ഞാൻ പറയുന്നത്.
ഇതിനകത്ത് ഒരാള് അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നുള്ളതിനേക്കാളൊക്കെ ഉപരി നമ്മളുടെ ഈ കൊച്ചി നഗരത്തിലെ വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉത്കണ്ഠ ഇത് ചെയ്യുന്ന ഒരു മേഖലയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി.
അതെ,
അപ്പം ഞാൻ പറയുന്നത് ഹൈക്കോടതി സ്വമേധയാ ഒരു കമ്മീഷനെ വെച്ച് കൊച്ചി നഗരത്തിലുള്ള അനധികൃത നിർമ്മാണങ്ങളും അനധികൃത കയ്യേറ്റങ്ങളും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തൃക്കാക്കരയാണെങ്കിലും ഒരു പരിധിവരെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിലും അന്വേഷിച്ച് കൂടുതലുമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള തീരുമാനത്തിലേക്ക് പോയാൽ ഒരു പരിധിവരെ ഇതിനൊരു സമാധാനം. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ കൗൺസിലർമാരെ ഒന്നും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വില വയ്ക്കുന്നില്ല. അത് അവരുടേതായിട്ടുള്ള ഒരു ശൈലിയാണ്, അതവർ പറഞ്ഞിട്ടങ്ങ് പോകും, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ചെയ്യും എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെയുണ്ട്. അത് മാറണമെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഹൈക്കോടതി തന്നെ ഈ വിഷയം മുൻകൈയെടുത്ത് ഒരു കമ്മീഷനെ വെച്ച് ആദ്യം കൊച്ചി നഗരസഭയിലും തൃക്കാക്കര നഗരസഭയിലും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കംപ്ലൈന്റുകൾ പല ആൾക്കാരും പൊതുപ്രവർത്തകർ കൊടുത്തവർ ഇതുണ്ട്, അതുപോലെ പൊതുജനങ്ങൾ കൊടുത്തവരുണ്ട്, തൊട്ട അയൽവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ കൊടുത്തവരുണ്ട്, ചിലപ്പോൾ വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്ത് കൊടുത്ത ഇതുണ്ട്. എന്തായിരുന്നാലും ആ ലിസ്റ്റുകൾ ആദ്യമെടുത്ത് ആ കെട്ടിടങ്ങൾ കേരള കെട്ടിട നിർമ്മാണ പെരുമാറ്റ ചട്ടങ്ങൾക്ക് അനുസൃതമായിട്ടാണോ എന്ന്
പരിശോധിക്കണം.
പരിശോധിച്ചതിന് ശേഷം ഇനി ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾക്ക് അനുമതി കൊടുക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടും ചട്ടങ്ങൾക്കനുസൃതമല്ലാതെ കംപ്ലീഷൻ കൊടുക്കാൻ പാടില്ല എന്ന് ഒരു ഇത് കൂടി വെക്കേണ്ടത് ആവശ്യമാണ്.
അപ്പോൾ ചേട്ടൻ ഇപ്പോൾ സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മുടെ കാക്കനാട് ഭാഗത്ത് മരോട്ടിച്ചോട് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അനധികൃത കെട്ടിടങ്ങൾ പറഞ്ഞു. ഇപ്പോൾ സർക്കാർ ഇപ്പോൾ മെട്രോയൊക്കെ വരാൻ പോവാണ് കാക്കനാട് ഭാഗത്തേക്ക്. ഇങ്ങനെ അനധികൃതമായിട്ടുള്ള ഭൂമി കയ്യേറ്റങ്ങൾ വരുമ്പോൾ ഇപ്പം മെട്രോയുടെ പണി ആരംഭിക്കുകയാണെന്ന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ശരിക്കും അത് അവരുടെ ഭൂമി തന്നെ ആയിരിക്കില്ല. അപ്പോൾ അവർ ഈ ഭൂമി അല്ലാത്തവരൊക്കെ ആ അവകാശങ്ങൾക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കാൻ പോകത്തില്ല. അത്തരം ഒരു തട്ടിപ്പ് പരിപാടിയൊക്കെ നടക്കാൻ സാധ്യതയില്ലേ? ഒന്നാമത് നിർമ്മാണ പ്രവർത്തനത്തെ മുടങ്ങും. കാര്യം മെട്രോ എന്ന് പറയുന്നത് ഇപ്പം ഇൻഫോ പാർക്ക് വരെ വരാൻ പോവുകയാണ്. അപ്പൊ അത് ഒക്കെ സർക്കാരിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിക്കില്ലേ എന്നാണ് ഞാൻ ഈ ഒറ്റ ചോദ്യം കൊണ്ട് ചോദിക്കുന്നത്.
മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനം അത് നമ്മളുടെ നാടിൻ്റെ വികസനം എന്നുള്ള നിലക്ക് അത് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് പോകുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ സർക്കാരിൻ്റെ ഭൂമി കയ്യേറിയിട്ടാണ് ഈ പറയുന്ന റോഡ് സൈഡാണെങ്കിലും അല്ലെങ്കിൽ മെട്രോ പോകുന്ന പല മേഖലകളിലൂടെ നമ്മൾ അങ്ങനത്തെ ഒരു മേഖല പഠിച്ചിട്ടില്ല.
ഇപ്പൊ ഒരു പുതിയൊരു നിർമ്മാണ മേഖല പോകുന്ന അങ്ങോട്ടേക്കാണ്.
അല്ല, അങ്ങനെ ഞാനൊരു അത് ആ മെട്രോ പോകുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മേഖലയിലേക്ക് ഞാൻ കടന്ന് ചിന്തിച്ചിട്ടില്ല. എന്നിരുന്നാൽ തന്നെ ഞാനൊരു കാര്യം പറയാം.
അല്ല, ഞാൻ ചോദിച്ച ചുരുക്കത്തിൽ സർക്കാരിന്റെ നിർമ്മാണ മേഖലയ്ക്കൊക്കെ തടസ്സമാവും.
അതാണ് ഞാൻ പറയുന്നത്.
മെട്രോ മാത്രമല്ല.
ഈ നിർമ്മാണ മേഖലയ്ക്ക് കയ്യേറ്റം എന്ന് പറയുന്നതെല്ലാം സർക്കാർ കയ്യേറ്റമാണ്. ഈ സർക്കാർ കയ്യേറ്റം, സർക്കാർ ഭൂമി ഒഴിപ്പിക്കാൻ സർക്കാർ തന്നെ കാശ് കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ന് നമ്മുടെ നാടെത്തി.
അപ്പൊ അങ്ങനെ സർക്കാരിന്റെ ഭൂമി കയ്യേറിയിട്ട് അവൻ അവൻ്റെതാക്കി മാറ്റി അവന് തിരിച്ച് കാശ് കൊടുക്കേണ്ട, സർക്കാരിന് തിരിച്ച് കാശ് കൊടുക്കേണ്ടി വരും.
അതിനുശേഷം സർക്കാർ തിരിച്ച്, അതായത് ഞാൻ ഇവിടുന്ന് ഒഴിയണമെങ്കിൽ സർക്കാർ കാശ് കൊടുക്കണം എന്നുള്ള സ്ഥിതിയിലേക്ക് നമ്മുടെ നാടെത്തിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനത്തെ തരികിട പരിപാടിയിലേക്ക് ഇവരെ എത്തിയിരിക്കുവാണ്.
തരികിട എന്ന് പറയുന്നത് മൊത്തം തരികിടയാണല്ലോ.
ഈ കാണിക്കുന്ന
ഇനി ഇത് മാത്രമല്ല തരികിട, ഈ പ്ലാൻ വരയ്ക്കുന്നതൊന്ന്, അത് കഴിഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് കൊടുക്കുന്നത് അപ്രൂവൽ മേടിക്ക ഒന്ന്, അപ്രൂവൽ കഴിഞ്ഞു കഴിയുമ്പോൾ അതൊന്ന് വീണ്ടും അതൊന്ന് ഒരു മാറ്റി വരച്ച് കൊണ്ടുവന്ന് അതിനകത്ത് കയറ്റി വെക്കല്.
അപ്രൂവൽ,
ഞാൻ പറഞ്ഞത് ഒരു കെട്ടിടത്തിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ആ നിർമ്മാണം തുടങ്ങിയ പ്ലാൻ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള പ്ലാൻ, അവിടെ പണിത് പൂർത്തീകരിച്ചിട്ടുള്ള സ്ട്രക്ചർ, ഇത് എല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞത് കൊച്ചി നഗരത്തിൽ ഒരൊറ്റ കെട്ടിടം പോലും അപ്രൂവൽഡ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കില്ല.
അപ്രൂവൽ അല്ലേ
അത്തരത്തിലുള്ള ഒരു മേഖലയായി ഈ അനധികൃത നിർമ്മാണ മേഖല ആയി നമ്മളുടെ കൊച്ചി നഗരത്തിന്.
അനധികൃത കെട്ടിട നിർമ്മാണം അല്ലേ ആയി മാറിയിരിക്കുവാണ് ഈ പറയുന്ന ഏരിയയെല്ലാം. അത് ഞാൻ ചോദിക്കുന്നത് തൃക്കാക്കരയും എറണാകുളം നഗരസഭയുടെ കീഴിൽ വരുന്ന പിന്നെ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളും, ഇപ്പോൾ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ, പിന്നെ നോർത്ത് ഏരിയ, എറണാകുളം സിറ്റിക്കകം, പാലാരിവട്ടം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അതുണ്ടെന്ന് തന്നെ ചേട്ടന് തോന്നുന്നുണ്ടോ?
ഒരു സംശയം വേണ്ട, ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് എനിക്കൊരു സ്പെസിഫൈ ചെയ്തൊരു സ്ഥലത്തിന്റെ കാര്യം എടുത്തു പറയേണ്ട കാര്യമില്ല.
അപ്പൊ കോർപ്പറേഷൻ കാലാകാലങ്ങളിൽ ഭരിച്ച ഈ മേയർ അല്ലെങ്കിൽ അതാത് രാഷ്ട്രീയ പാർട്ടിയൊക്കെ പിന്നെ എന്ത് വെറും നോക്കുകുത്തികളാണ്.
രാഷ്ട്രീയത്തിനകത്തെ അതല്ലല്ലോ ഇതിനകത്തുള്ള പ്രശ്നം. ഇപ്പൊ ഇത് വേണ്ട എന്ന് മേയർ പറഞ്ഞാലും ഉദ്യോഗസ്ഥൻ അത് ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ഉദ്യോഗസ്ഥ പ്രഭുത്വത്തിന് അത്രയധികം ഇതിനകത്ത് കൈകടത്താൻ കഴിയും ഉണ്ട്.
അതൊരു വലിയ ലോബി തന്നെയാണ്.
ആ ലോബി ഇപ്പോഴും ഉണ്ട്.
അതുണ്ട്, അതിനൊന്നും സംശയം വേണ്ട.
അത് കാലങ്ങളായിട്ടുള്ളത് തന്നെയാണ്, കാലങ്ങളായിട്ടുള്ളത് തന്നെയാണ്.
കൊച്ചി നഗരത്തിൽ വന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തൊരു പരിഹാരം എന്ന് പറയുന്നത് ഹൈക്കോടതി ഇടപെടണം.
ഹൈക്കോടതി ഇടപെടണം.
ഹൈക്കോടതി ഇടപെട്ട് ഒരു കമ്മീഷൻ വെക്കണം. ആ കമ്മീഷന് സമയം കൊടുക്കണം. ഇപ്പോൾ ഇതിനകത്തൊരു ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ചർച്ച പറയുമ്പോൾ കയ്യേറ്റത്തിന്റെ കാര്യം പറഞ്ഞു.
ആ കമ്മീഷനിൽ ഏതൊക്കെ? അതെ.
നമ്മുടെ ഇടപ്പള്ളിത്തോട്, ഈ ഇടപ്പള്ളിത്തോട് ഒരു ചർച്ചാ വിഷയമാണ് എപ്പോഴും. എനിക്ക് തോന്നുന്നു 2018 നമ്മുടെ ഷെയ്ഖ് അബ്ദുള്ള, എനിക്ക് തോന്നുന്നു കളക്ടർ, ഒരു ഈ എടപ്പള്ളിത്തോടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ അളവിന് 18 അഡീഷണൽ തഹസിൽദാർമാരെ ചുമതലപ്പെടുത്തി. അങ്ങനെ ഈ ഇടപ്പള്ളി തോടുമുട്ടാറിന്റെ ഭാഗം മുതൽ അളന്നു തുടങ്ങി അളന്നളന്നളന്ന് ഏതാണ്ട് ലുലു എത്തുന്നതിനൊരു ഒരു 500 മീറ്റർ മുമ്പെത്തിയപ്പോൾ അളവ് നിന്നു, അവിടെ അളവ് അവസാനിച്ചു. പിന്നെ അതിന്റെ അളവ് കൊണ്ടുവന്ന് തഹസിൽദാർമാർ കൊണ്ടുവന്ന് കളക്ടർക്ക് കൊടുത്തോ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ, ഇതൊന്നും പിന്നെ ഒരു സ്ഥലത്തും പറഞ്ഞില്ല. എൻ്റെ കയ്യിലിരിപ്പുണ്ട് അന്ന് കളക്ടർ ഓർഡർ ഇട്ട പിന്നെ പത്രത്തിൽ വന്ന ന്യൂസ് കട്ടിങ്. അപ്പൊ ഞാൻ പറയുന്നത്, ഇവിടെ ആർക്കും ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിലും അല്ലെങ്കിൽ പൈസയ്ക്ക് മുകളിൽ പരുന്ത് ഒന്നും പറക്കില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറും.
ചേട്ടൻ, നമുക്ക് ഇത്രയും കൂടെ പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.
ഓ
അതായത് ചേട്ടനൊരു ഹൈക്കോടതി ഇടപെടണമെന്ന് പറഞ്ഞു, ഒരു കമ്മീഷൻ രൂപീകരിക്കണമെന്ന് പറഞ്ഞു. ഈ കമ്മീഷനിൽ ആരെ കൂടെ ഉൾപ്പെടുത്തിയാൽ ആ കമ്മീഷൻ സ്ട്രോങ് ആകും എന്ന് താങ്കൾ കരുതുന്നു?
ഇല്ല, ഞാൻ പറയണത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് മസ്റ്റാണ്.
ആരെയൊക്കെ, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടുത്തണം?
എഞ്ചിനീയറിംഗ് ഞാൻ പറഞ്ഞ കേരളത്തിൽ ഉള്ള ഒരു ഇതല്ല വേണ്ടത്, ഈ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ഇതിനകത്ത് മസ്റ്റാണ്. നമ്മുടെ കേരള കെട്ടിട നിർമ്മാണ പെരുമാറ്റ ചട്ടത്തിന്റെ രൂപരേഖ പൂർണ്ണമായിട്ടും പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി അതിനകത്ത് വേണം. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ വഴികളുടെ വിഷയം, അത് ഇതിനകത്തൊരു വലിയ വിഷയമാണ്. എത്ര 7 മീറ്റർ 8 മീറ്റർ വീതി വേണമെന്നാണ് പറയുന്നത്. ഞാനത് പറഞ്ഞു വന്നപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയം, നമ്മുടെ ദേശാഭിമാനി റോഡ് അറ്റം വരുന്ന കറുകപ്പള്ളി ജംഗ്ഷൻ. ഈ കറുകപ്പള്ളി ജംഗ്ഷനിലൂടെ മാമംഗലത്തേക്ക് പോകുന്ന റോഡിന്റെ വീതി ആയതുകൊണ്ട് 4ഓ 5ഓ ആണ്. അവിടെ ഒരു ഫ്ലാറ്റിന് അനുമതി കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഫ്ലാറ്റ് പണിത് അവിടെ താമസിക്കുന്നുണ്ട് ആൾക്കാർ. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായി.
അപ്പൊ ഇവർക്ക് എങ്ങനെ അനുമതി കിട്ടി? അപ്പോൾ ഞാൻ അതിനെപ്പറ്റി വേറൊരു കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില മേഖലയിൽ അന്വേഷിച്ചപ്പോൾ ഞങ്ങളത് ആ വഴി വീതി കൂട്ടി കൊടുത്തോളാം എന്ന് അന്ന് നഗരസഭയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അന്ന് പറഞ്ഞതാ.
അന്ന് ഉറപ്പ് പറഞ്ഞിട്ട് ഇന്ന് വരെ എത്ര വർഷമായി? എനിക്ക് തോന്നുന്നു അതൊരു 10-15 വർഷത്തിന് മേലെയായ ഒരു ഫ്ലാറ്റാണത്. ഇന്ന് വരെ ആ റോഡിന് വീതി കൂട്ടിയിട്ടില്ല. അപ്പൊ ഞാനിപ്പോ പറയുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു ഫ്ലാറ്റ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു ഫ്ലാറ്റ് പണിയാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു 3 നില ബിൽഡിംഗ് പണിയാൻ പോകുന്നു. അതിന് പെരുമാറ്റ അതിൻ്റെ ചട്ടം അനുസരിച്ച് ആ റോഡിന് വേണ്ടുന്നത് ഒരു 4 മീറ്റർ വഴിയാണ് അല്ലെങ്കിൽ 5 മീറ്റർ വഴിയാണ്. അത് ഞാൻ പണിയൊക്കെ കഴിയുമ്പോൾ 5 മീറ്റർ ആക്കിക്കോളാം എന്ന് പറഞ്ഞാൽ എനിക്ക് അനുമതി തരുമോ? അതൊരു സാധാരണക്കാരനോട് കാണിക്കില്ല.
അത് ആ ഒരു മനോഭാവമല്ല.
അല്ല, വൻകിട കുത്തകകൾക്കൊക്കെ ഇവർ എല്ലാ കാര്യങ്ങളും അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ബിൽഡർ എന്ന് പറയുമ്പോൾ ഒരു വലിയ കുത്തക കമ്പനി ആയിരിക്കും, അവരായിരിക്കും അനുവദിക്കുന്നത്. അപ്പൊ ചേട്ടൻ പറയുന്ന അനുസരിച്ച് നമുക്ക് ഈ ചർച്ച കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്, ചേട്ടൻ പറയുന്നത് ഹൈക്കോടതി ഇതിൽ ഇടപെടണം, ഇപ്പോൾ എഞ്ചിനീയറിംഗ് വിങ്ങിനെ ഉൾപ്പെടുത്തണം, ഏതൊക്കെ വിങ്ങിനെ കൂടെ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ തന്നെ
ഭൂമിശാസ്ത്രപരമായിട്ട് അറിയാവുന്ന ഒരു മേഖല ഇതിനകത്ത് അറിയുന്ന ഒരു മേഖല വേണം.
എറണാകുളം ജില്ലയെ നന്നായിട്ട് അറിയുന്ന ഒരാൾ, കറപ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഒന്നിലും ഇതിൽ ഉൾപ്പെടുത്താൻ പാടില്ല.
സംശയമില്ലാത്ത കാര്യമല്ലേ?
ആ
കറക്റ്റഡ് അല്ലാത്ത ഉദ്യോഗസ്ഥര് എന്ന് പറയുന്നത് പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും. എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല.
അതെ അതെ അതെ.
കാരണം ഒരാൾ ചെയ്താൽ മറ്റേയാൾ അതിനകത്ത് ചൂട്ട് പിടിച്ചു കൊടുക്കേണ്ട അവസ്ഥ ഇന്ന് നമ്മുടെ.
എന്തായാലും ബാലേന്ദ്രൻ ചേട്ടൻ ഒരു പൊതുപ്രവർത്തനം എന്ന രീതിയിൽ ഇതൊരു താങ്കൾ ഇതിന് ഇറങ്ങി, ഇതൊരു വളരെ വലിയൊരു വിഷയമാണ്. കേവലം നമ്മുടെ ഈ ഒരു ചർച്ചയിൽ മാത്രം ഇത് തീരും എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എന്തായാലും താങ്കളുടെ ഒറ്റയ്ക്കുള്ള ശ്രമത്തിന് ആ
ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. നമ്മൾ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ വരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
ആ
ഈ വരുന്ന മേഖല വളരെയധികം ഗൗരവമോടെ ശ്രദ്ധിക്കേണ്ട, എല്ലാ മേഖലയും ശ്രദ്ധിക്കണം. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ.
അതെ അതെ
ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഒരു ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട് ഒരു സ്ഥലത്ത്.
ഉം
ആ ട്രാൻസ്ഫോമറിന് ഒരു കപ്പാസിറ്റി ഉണ്ട്.
ഉം
ഇപ്പോൾ 50 kV അല്ലെങ്കിൽ 1000 kV എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇത് നിന്നാണ് ഈ പറയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഒരു പരിധി വരെ ലൈൻ കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു 50 kVയിൽ കൂടുതൽ ഉപയോഗിക്കുന്ന കറണ്ട് ഉപയോഗിക്കുന്നവർ സെപ്പറേറ്റ് ഒരു എന്താ പറയണ ഒരു ട്രാൻസ്ഫോമർ വച്ചോളണം എന്ന് നിയമമുണ്ട്.
നിയമമുണ്ട്.
അങ്ങനെ വെക്കാതെ പൊതു ട്രാൻസ്ഫോമറിൽ നിന്ന് ഇതിലേക്ക് ലൈൻ കൊടുക്കുമ്പോൾ ആ ട്രാൻസ്ഫോമറിന്റെ കപ്പാസിറ്റി കഴിയുന്നതോടൊപ്പം തന്നെ സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യനൊരു വീട് പണിത് കഴിഞ്ഞാൽ അവിടെ ട്രാൻസ്ഫോമറിൽ നിന്ന് കൊടുക്കാൻ പറ്റാതെ അവൻ പോസ്റ്റ് ഇടാനും വേറെ ലൈൻ വലിക്കാനും
കഴിയുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അല്ല, അതിൽ കൂടുതൽ കറണ്ട് വരുമ്പോൾ അതിന് അപകടം ഉണ്ടാവില്ല അവിടെ ആ സ്ഥലത്ത്.
അല്ല, പൊട്ടിപ്പോവും.
ആ
പൊട്ടിപ്പോയാൽ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കോ അല്ലെങ്കിൽ AXക്കോ ഒന്നും കുഴപ്പമില്ലല്ലോ. അപ്പൊ തന്നെ എഴുതി കൊടുക്കുന്നു ഗവൺമെന്റ്. ഈ കറണ്ട് ഇല്ലാതെ കൊണ്ട് പൊതുജനത്തിന് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് എത്രയും പെട്ടെന്ന് ട്രാൻസ്ഫോമർ വെച്ചല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടൊന്ന് വെച്ച് ഈ സാധനം വർക്ക് നടക്കും. അങ്ങനത്തെ ഇൻസിഡന്റ് ഈ ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മുടെ കലൂരുണ്ട്, എനിക്കറിയാം. നമ്മളിതൊന്നും തുറന്നു പറയാത്തതിന്റെ കാരണം അതൊക്കെ വേറൊരു വഴിയിലേക്ക് തിരിഞ്ഞു പോകും.
എന്തായാലും താങ്കൾ ശ്രമിക്കുന്ന ശ്രമങ്ങളുടെ ഒരു തുടക്കമാണ്.
ഞാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെതായിട്ടുള്ള ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ അത് പൊതുജനത്തിന്റെ ഇടയിലേക്ക്.
അല്ല, ഈ ഒരു കാര്യം താങ്കൾ പൊതുജനത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എത്തേണ്ട സ്ഥലത്ത് എത്തും, അതിൻ്റെ ഒരു തുടക്കമാകട്ടെ എന്ന് നമുക്ക് ധരിക്കാം. തുടർന്നും ഈ വിഷയങ്ങൾ നമുക്ക് ചർച്ചയാകാം. ഓക്കെ ഏട്ടാ, thank you.
ശരി, നമസ്തേ.